ആ ശകുനിപ്പിള്ളേ, ഒരു ചൂട് ചായ എടുക്ക്. ഒരു ഭയങ്കര വാർത്ത പറയാനുണ്ട്.
സിനിമയിൽ ആരെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെട്ടുണ്ടോ?
ഉണ്ട്.
സിനിമയിൽ ആരെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെട്ടുണ്ടോ?
ഉണ്ട്.
എന്റെ അന്തോണി സുനിയാളാ, ഇനി ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോണേ?
ഉണ്ട്. പേര് പറയാൻ പറ്റുമോ ആരാണ്?
അയ്യോ.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
അയ്യോ.
പറയില്ല, പറയേണ്ടത് പറയേണ്ടത് പറയില്ല.
എന്താണോ അത്? അങ്ങോട്ട് എന്നോടുള്ള, അങ്ങോട്ടെന്ന് പറയാൻ പറ്റില്ല, ആ ടീംസ് എന്നോടുള്ള വിശ്വാസത്തിൽ പറഞ്ഞതാണ്.
വിശ്വാസം അതൊക്കെയാണല്ലോ എല്ലാം. അയ്യോ, ആ വാക്കുകളിലെ സകല വിശ്വാസവും പോയി.
അത് ഞാൻ ഒരിക്കലും, അവരൊരു കാര്യം ചോദിച്ചു, മാന്യമായിട്ട് നോന്ന് പറഞ്ഞു.
സത്യസന്ധനായ കള്ളൻ.
When was your first kiss?
17.
ഉറപ്പാണോ?
70. ആരെയാണെന്ന് പറയാമോ?
അത് മാത്രം ഞാൻ പറയില്ല, എന്നെ നിർബന്ധിക്കരുത്.
ആരെയാണെന്ന് പറയാമോ?
പോരട്ടെ പോരട്ടെ പോരട്ടെ, പോരട്ടെ.
ഓർമ്മയില്ല, ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ. വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ, ഓർമ്മശക്തി കൂടും, നല്ല ഉന്മേഷം കിട്ടും.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
Boy friend.
അതെ, ഈ മൂഡിൽ സംസാരിച്ച് ശരിയാവില്ല, നമുക്ക് പിന്നെ കാണാം.